ആദ്യം മുരാരി ബാബു, പിന്നീട് ശ്രീകുമാർ, ഇപ്പോൾ സുധീഷ് കുമാർ. ശബരിമല സ്വർണം കട്ടവന്മാരെല്ലാം പുറത്തേക്കാണ്.
അതിനിടയ്ക്ക് ഒരു ശ്രീകുമാറും കൂടെ പോയി. ഇപ്പം നാലാമത്തെ ആളാണ് ഇപ്പം സുധീഷ് കുമാർ.
അതെ, സുധീഷ് കുമാർ. അപ്പോ ശബരിമലയിലെ സ്വർണം കട്ടവന്മാരെല്ലാം പുറത്തേക്ക് വരികയാണ്. SIT കൃത്യസമയത്ത് റിപ്പോർട്ട് സമർപ്പിക്കാത്തതിന്റെ അടിസ്ഥാനത്തിലാണ് കോടതിയിൽ നിന്ന് ഇവർക്കൊക്കെ ജാമ്യം കിട്ടുന്നത്. അങ്ങനെയാണെങ്കിൽ SIT ഭരിക്കുന്ന സർക്കാരിന്റെ കയ്യിലെ ചട്ടുകമായി പ്രവർത്തിക്കുകയാണോ?
സംശയമൊന്നുമില്ല, ചട്ടുകമെന്ന് മാത്രം ഒരു ബാധ്യതയായി കഴിഞ്ഞിരിക്കുക. ഖജനാവിൽ നിന്ന് എത്ര കോടി രൂപയാണ് ഇവർ, എത്ര ലക്ഷം രൂപയാണ് ഇവർക്ക് വേണ്ടി മുടക്കുന്നത്? ഇവരൊന്നും സൗജന്യമായിട്ടല്ല, ഇവർക്ക് പ്രത്യേക ശമ്പളം അതുപോലെ TA DA അലവൻസുകളൊക്കെ കൊടുത്തുകൊണ്ടാണ് ഈ അന്വേഷണം ഇത്രയും നാൾ നിലനിർത്തുന്നത്. എന്നിട്ട് കൂടുതൽ സ്റ്റാഫിനെ വേണമെന്ന് പറഞ്ഞ് അത് ആവശ്യപ്പെട്ട് അതും കോടതി അനുവദിച്ചു കൊടുത്തു. ഇവിടെ ഇപ്പോൾ സംഭവിക്കുന്നത് വെച്ചാൽ പഴയ വീടുകളിലെ തറവാട്ട് കാരണവന്മാരൊക്കെ അവിടെ ഇരിക്കും. അവർ പറയുകയുള്ളൂ കാര്യസ്ഥനോട്, അവിടെ പോയി തേങ്ങ എത്ര ഉണ്ടോ നോക്കുക. കാര്യസ്ഥൻ പറമ്പിലോട്ട് ഇറങ്ങിയിട്ട് ഒരു 5000 തേങ്ങ ഉണ്ടല്ലോ ഈ പ്രാവശ്യം അവിടെ വിള വളരെ മോശം, 1000 കിട്ടിയുള്ളൂ എന്ന് പറഞ്ഞിട്ട് കാരണവരെ ബോധ്യപ്പെടുത്തുന്ന പോലെ ഓരോ തവണയും ചെന്നിട്ട് ഓരോ എക്സ്ക്യൂസുകൾ പറയുക, അന്യരെ പിടിക്കാത്തതിന് ഇന്ന കാരണമെന്ന് പറഞ്ഞിട്ട്. വെറും രണ്ടാഴ്ച കൊണ്ട് നടത്താവുന്ന ഒരു പരിപാടിയാണ് ഇത്രയും നാൾ 3 മാസം നീട്ടിക്കൊണ്ട് പോയത്. കൊച്ചു പിള്ളേർ കേസ് അന്വേഷിക്കുന്നതിനേക്കാൾ ഭംഗിയായിട്ട് നടത്തും. ഇത് വലിയ, ഇത് കേരളത്തിലെ ഇവർക്ക് കഴിവില്ലാത്തത് കൊണ്ടൊന്നും അല്ല, നല്ല പോലീസ് ഉദ്യോഗസ്ഥന്മാരുണ്ട്, തലയുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാരുണ്ട്. പക്ഷേ ഇവരാരെയോ ഭയക്കുന്നു, ആ ഭയക്കുന്നു, അത് പറയാൻ ഇവർക്ക് മടിയാണ്. ഞാൻ കോടതിയിൽ ചെന്ന് പറയാൻ മടിയാണ്. ഇതാണ് സംഭവം. കോടതി പറഞ്ഞാൽ ഈ പറച്ചിൽ മാത്രമേ ഉള്ളൂ എന്ന് അവർക്കറിയാം. പിടിച്ച് അവരുടെ ജോലിയൊന്നും പോവില്ല, അവർക്ക് പിന്നെ വേറെ എവിടോട്ടെങ്കിലും സ്ഥലം മാറ്റം കൊടുക്കുകയില്ല, അവരുടെ അതുപോലെ തന്നെ കേന്ദ്ര സർവീസിലേക്ക് പോകണമെന്ന് പറഞ്ഞാൽ അതിന് തടസ്സം നിൽക്കുകയില്ല. ഇതെല്ലാം ചെയ്യാൻ കഴിവുള്ളതാരാണ്? ചെയ്യാൻ കഴിവുള്ളത് കേരളത്തിൻ്റെ ആഭ്യന്തര വകുപ്പ്. ഈ ആഭ്യന്തര വകുപ്പ് ആരുടെ കയ്യിലാണിപ്പോൾ? പി ശശി എന്ന് പറയുന്ന പൊളിറ്റിക്കൽ സെക്രട്ടറിയാണത് മുഴുവൻ ഹാൻഡിൽ ചെയ്യുന്നത്. ഇത് ഭംഗിയായിട്ട് കൈകാര്യം ചെയ്യാനും ഈ പറയുന്ന പോലെ പൊളിറ്റിക്കൽ ക്രിമിനൽസിനെ ഉൾപ്പെടെ വേണ്ടത്ര പിന്നെ അവരെ പരോളിലിറക്കാനും ഒക്കെ സ്വാധീനം ചെലുത്താൻ കഴിയുന്നുള്ള മുഖ്യമന്ത്രിയേക്കാൾ വലിയ സൂപ്പർ മുഖ്യമന്ത്രിയാണെന്ന് പി ശശി. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. PV Anwar അത് തുറന്നു പറഞ്ഞ് മറ്റുള്ളവർക്ക് അത് പേടി പറയാൻ എന്ന് മാത്രമേ ഉള്ളൂ. അത്തരം ഒരു ശക്തി കേന്ദ്രത്തെ അവർ നന്നായിട്ട് ഭയക്കുന്നുണ്ട്. അദ്ദേഹം പറയുന്ന പ്രകാരമാണ് കോടതി division bench, Devaswom board division ബെഞ്ചാണിത് പറയുന്നതെങ്കിലും ഇവരനുസരിക്കുന്നത് പി ശശിയെയാണ്. അതുകൊണ്ടാണ് ഇതിൻ്റെ മർമ്മത്ത് ചെന്ന് തട്ടാൻ നേരത്ത് ഇതിൻ്റെ മർമ്മമെന്ന് പറയുന്നത് ദേവസ്വം ബോർഡ് മുൻ മന്ത്രിയായിട്ടുള്ള കടകംപള്ളി സുരേന്ദ്രൻ തന്നെയാണെന്നുള്ള കാര്യം എല്ലാവർക്കും പകൽ പോലെ വ്യക്തമായിട്ടുള്ള കാര്യമാണ്. അവിടെ ചെന്ന് തട്ടാതെ അദ്ദേഹത്തെ രഹസ്യമായിട്ട് ചോദിച്ച് തലോടിയിട്ട് തിരിച്ചിങ്ങോട്ട് വന്നിട്ട് താഴെ പോയി തന്ത്രിയെ അറസ്റ്റ് ചെയ്യുന്നത്. തന്ത്രിയെ അറസ്റ്റ് ചെയ്യേണ്ടത് തന്നെയാണ്. പക്ഷേ ഈ നമ്മളിപ്പോൾ നമ്മുടെ ഈ കണ്ടസ്റ്റിലുള്ള കേസിൽ തന്ത്രിയാൽ അതൊരു പ്രതിയല്ല.
നമ്മുടെ കേസെന്ന് പറയുന്ന വാതിൽപ്പാളികൾ, അതുപോലെ തന്നെ അവിടുത്തെ ദ്വാരപാലക, അവിടുത്തെ സ്വർണ്ണമോഷണമാണ്. സ്വർണ്ണമോഷണത്തിന് അനുമതി കൊടുത്തതിനേക്കാൾ പ്രധാനം അതിലെ പ്രതികളായിട്ടുള്ളത് എടുത്തുകൊണ്ടുപോയി വിറ്റ ദുരുപയോഗം ചെയ്ത ആൾക്കാർ തന്നെയാണ്. അതിന് ഒപ്പിട്ട് കൊടുത്ത, ചെമ്പാണെന്ന് പറഞ്ഞ് ഒപ്പിട്ട് കൊടുത്തവർ തന്നെയാണ്. അതിൽ പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്നത് ദേവസ്വം ബോർഡ് മന്ത്രിയാണ്. തന്ത്രിയെ അറസ്റ്റ് ചെയ്തോളൂ. പക്ഷേ അന്നത്തെ മന്ത്രിയെ അറസ്റ്റ് ചെയ്യാതെ തന്ത്രിയെ അറസ്റ്റ് ചെയ്താൽ അതിന് ക്രെഡിബിലിറ്റി ഇല്ല. അതുപോലെ തന്നെ എപ്പോഴേ ഇവർക്ക് ഒരു ഇടക്കാല കുറ്റപത്രം സമർപ്പിക്കാമായിരുന്നു. ശരിയാണ്, ഇവർക്ക് കുറ്റപത്രം പൂർണ്ണമായിട്ട് കൊടുക്കാൻ പറ്റില്ല. കാരണം തൊണ്ടി മുതൽ വേണം. അത് തൊണ്ടി മുതൽ ഇതുവരെ അവർ കണ്ടുപിടിച്ചിട്ടില്ല. അവർക്ക് കണ്ടുപിടിക്കാൻ തുമ്പ് പോലും കിട്ടിയിട്ടുമില്ല.
കണ്ടുപിടിച്ചാലും പിടിച്ചെന്ന് പറയില്ല.
അത് കിട്ടാൻ സാധ്യതയില്ല. അത് ഉരുക്കി കഴിഞ്ഞാൽ പിന്നെ അത് തൊണ്ടി മുതലല്ല, മറ്റൊരു വസ്തുവാണ്. അതുകൊണ്ട് ഇടക്കാല കുറ്റപത്രം കൊടുക്കാമായിരുന്നു. എങ്കിലും ഈ 4 പേര് രക്ഷപ്പെട്ടു പോകില്ല. അപ്പോൾ ഇവരുടെ SITക്ക് ഇതൊന്നും അറിയാൻ വയ്യാത്തതല്ലല്ലോ. 90 ദിവസം കഴിഞ്ഞാൽ പുറത്തേക്ക് പോകുന്ന, 3 മാസം കഴിഞ്ഞാൽ ഇവർ പുറത്തേക്ക് പോകുന്ന കുറ്റപത്രം കൊടുത്തില്ലെങ്കിൽ അങ്ങനെ ഓരോരുത്തരായിട്ട് പോയി പോയി പത്മകുമാറും അതുപോലെ തന്നെ വാസുവും എല്ലാം പിന്നെ നമ്മുടെ KP ശങ്കരദാസും എല്ലാം പുറത്തേക്കുള്ള വഴിയൊരുക്കാൻ വേണ്ടിയാണ് SIT ഇപ്പോൾ വഴിയൊരുക്കിക്കൊണ്ടിരിക്കുന്നത്. ആ പരിപാടിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ വളരെ വ്യക്തമല്ലേ, KP ശങ്കരദാസിന് അസുഖമാണ്, പക്ഷാഘാതമാണെന്ന് പറഞ്ഞല്ലേ അറസ്റ്റ് ചെയ്യായിരുന്നു. ഇപ്പോൾ നല്ല കുട്ടപ്പനായിട്ട് അദ്ദേഹം കുറിയിട്ടുകൊണ്ട് നേരെ സെൻട്രൽ ജയിലിൽ പോയാൽ യാതൊരു വിധമായ കുഴപ്പമില്ലല്ലോ, അദ്ദേഹത്തിന് ഒരു പക്ഷാഘാതമില്ലെന്ന് മെഡിക്കൽ ബോർഡ് പറഞ്ഞല്ലോ. അപ്പോൾ കോടതിക്ക് തന്നെ മനസ്സിലായില്ലേ, കോടതിയെ തന്നെ പറ്റിക്കുകയാണ് SIT, കോടതിയെ ധിക്കരിക്കുകയാണ്, നമ്മുടെ നിയമവ്യവസ്ഥയെ ധിക്കരിക്കുകയാണ്, അയ്യപ്പനെ പറ്റിക്കുകയാണ്, ചതിക്കുകയുമാണ് ചെയ്തുകൂടെ. അവരെ പറഞ്ഞു വിടുക എന്നുള്ളതാണ് ഇതിലും ഏറ്റവും ഫലപ്രദമായിട്ടുള്ള മാർഗം.
ഇപ്പൊ ഈ പറയുന്ന ഹൈക്കോടതിയുടെ ഈ പ്രത്യേക നിർദ്ദേശപ്രകാരമാണ് ഈ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം പ്രവർത്തിക്കുന്നത്. അവരുടെ ഒരു മേൽനോട്ടം ഉള്ളത് കൊണ്ടാണ് ഇത്രയും നാൾ SIT കൃത്യമായിട്ട് പ്രവർത്തിക്കുകയും ഇതിൻ്റെ അന്വേഷണ റിപ്പോർട്ട് കിട്ടുന്ന വിവരങ്ങളൊക്കെ തന്നെ കോടതിക്ക് മുമ്പിൽ സമർപ്പിച്ചത്. അപ്പോൾ പലപ്പോഴും കോടതി SITയോട് ചോദിക്കുന്നത് എന്തുകൊണ്ട് അയാളെ ചോദ്യം ചെയ്തില്ല, എന്തുകൊണ്ട് മറ്റേ വഴിക്ക് അന്വേഷണം പോകുന്നില്ല, അപ്പോൾ അടുത്ത തവണ അവിടേക്ക് അന്വേഷണം പോകും, അവരെ ചോദ്യം ചെയ്യും, എന്തുകൊണ്ട് മറ്റേ ആളിലേക്ക് പോകുന്നില്ല. ഇങ്ങനെയാണ് ഓരോരോ ആ വ്യക്തികളിലേക്ക് ഈ അന്വേഷണം വന്നത്. അപ്പോൾ മുരാരി ബാബുവിലേക്ക് വരുന്നു, ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരിലേക്ക് വരുന്നു, പിന്നീട് പത്മകുമാർ എന്ന് പറയുന്ന ദേവസ്വം ബോർഡ് പ്രസിഡന്റിലേക്ക് വരുന്നു, ദേവസ്വം ബോർഡ് അംഗങ്ങളിലേക്ക് വരുന്നു, ഒടുവിൽ ജയറാമിലേക്ക് വരെ അന്വേഷണം വന്നു. അന്ന് ജയറാമിനെ SIT വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യുകയല്ല, അങ്ങോട്ട് ചെന്നിട്ട് ചോദ്യം ചെയ്യുകയാണ്. അന്ന് ജയറാം പറഞ്ഞു, എനിക്ക് ഉണ്ണികൃഷ്ണൻ പോറ്റി അറിയാം, 40 വർഷമായിട്ട് ഞാൻ വരുന്നതാണ് ശബരിമലയിൽ, അതുകൊണ്ട് ഉണ്ണികൃഷ്ണൻ പോറ്റി എനിക്ക് കൃത്യമായിട്ട് അറിയാം. അപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റി എത്രയോ കാലമായിട്ട് ഒരു ദല്ലാളായിട്ട് പ്രവർത്തിക്കുകയാണ്. അപ്പോൾ കാശുള്ള ആളുകളുമായിട്ട് ഒരു ദല്ലാൾ എന്ന നിലയിൽ പ്രവർത്തിക്കുകയായിരുന്നു ഉണ്ണികൃഷ്ണൻ പോറ്റി എന്നും തന്ത്രിയുടെ ബെനാമി ആയിരുന്നു എന്നൊക്കെയുള്ള വാർത്തകൾ ഏതാണ്ട് പൂർണ്ണമായിട്ടും വന്നതാണ്. ഇനി അടുത്ത ഘട്ടം അന്വേഷണത്തിലേക്ക് പോകുമ്പോൾ സ്വാഭാവികമായി എത്തിച്ചേരേണ്ടത് ഈ പറയുന്ന കടകംപള്ളി സുരേന്ദ്രൻ എന്ന് പറയുന്ന ദേവസ്വം മന്ത്രിയിലേക്കാണ്. എന്തുകൊണ്ട് കടകംപള്ളിയിലേക്ക് എത്തുന്നില്ല? കടകംപള്ളി വല്ലാതെ പരിഭ്രമിച്ചിരുന്നു. അദ്ദേഹം വാർത്താ സംഘത്തെയൊക്കെ കണ്ടിട്ട് തനിക്ക് അതിനകത്ത് യാതൊരു പങ്കുമില്ല, ദേവസ്വം ബോർഡാണ് എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുന്നത്, ദേവസ്വം മന്ത്രിക്ക് അതിൽ റോളില്ല എന്നൊക്കെ പറയേണ്ടി വരും.
പിന്നെ മന്ത്രിയുടെ റോൾ എന്തുവാ? മന്ത്രി എന്തിനാ പിന്നെ ആ ഒരു പദവി എന്തിനാ, ആ ശമ്പളം എന്തിനാ?
മന്ത്രി എന്തിനാ പേടിച്ച്? അവിടെയാണ് പ്രശ്നം. ഈ ഹൈക്കോടതി വീണ്ടും വടിയെടുക്കുമെന്ന് പേടിച്ച് SIT ഒരു പക്ഷേ ദേവസ്വം മന്ത്രി അറസ്റ്റ് ചെയ്യുന്ന ഘട്ടത്തിലേക്ക് വരെ എത്തിയിരുന്നു. പക്ഷേ പിന്നീട് ആരൊക്കെയോ നിയന്ത്രിച്ചതോടുകൂടി SITയുടെ പ്രവർത്തനങ്ങൾക്ക് മേൽ ഒരു കൂച്ചുവിലങ്ങിടുകയാണ്. അതായത് ഈ ഹൈക്കോടതിയുടെ ഈ മേൽനോട്ടമൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും ഈ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിൽ ഉൾപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥർ മുഴുവൻ സംസ്ഥാന ആഭ്യന്തര വകുപ്പിന്റെ കീഴിലാണ് എന്ന് പറഞ്ഞാൽ നിലവിലെ സർക്കാരിന്റെ കീഴിലാണ്. ഇപ്പോഴും പറയുന്നു LDF 3.0 സർക്കാർ വരുമെന്ന്. അങ്ങനെ വന്നാൽ ഈ ഉദ്യോഗസ്ഥർക്ക് നിലനിൽക്കണ്ടേ, അവർക്ക് സ്വന്തം കാര്യങ്ങൾ കൂടി നോക്കണ്ടേ? അപ്പോൾ ചില വിട്ടുവീഴ്ചകൾക്ക് തയ്യാറാകും. കടകംപള്ളി സുരേന്ദ്രനെ അറസ്റ്റ് ചെയ്താൽ LDFനെ സംബന്ധിച്ച്, പ്രത്യേകിച്ച് CPMനെ സംബന്ധിച്ച് ഇനി വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പൊതുജനങ്ങളെ അഭിമുഖീകരിക്കാൻ പോലും കഴിയില്ല. അത്തരം വലിയ പ്രതിസന്ധി ഉണ്ടാകുന്നു. മാത്രമല്ല, ഈ തന്ത്രിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, തന്ത്രിയും ദേവസ്വം ബോർഡ് പ്രസിഡന്റുമായിട്ടുള്ള ബന്ധം, ഇവരുമായിട്ട് മേൽശാന്തിക്കുള്ള ബന്ധം, ജയറാം എന്ന് പറയുന്ന സിനിമാ താരത്തിലുള്ള ബന്ധം എല്ലാം കൂടെ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ മാറി മാറി വരുന്ന ഇടത് വലത് സർക്കാരുകൾ ദേവസ്വം ബോർഡിനെ ഒരു വെള്ളാനയായിട്ട് കണക്കാക്കുകയും കോടികളുടെ തട്ടിപ്പ് അവിടെ നടത്തുകയും ചെയ്തിട്ടുണ്ട്. ഇവിടെ ദ്വാരപാലക ശില്പം, അതുപോലെ സ്വർണ്ണപ്പാളി എന്നിവയെ സംബന്ധിച്ച് ഇത് പല വീടുകളിൽ കൊണ്ടുപോയി പൂജ നടത്താൻ വരെ ഉപയോഗിച്ചിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടുള്ള സംശയം, ഇപ്പോൾ ശബരിമലയിലുള്ള ദ്വാരപാലക ശില്പങ്ങളൊക്കെ ഒറിജിനലാണോ, അവിടെ ഇരിക്കുന്ന സ്വർണ്ണപ്പാളി ഒറിജിനലാണോ? ഇത് മാറ്റിയേക്കാം. വാജിവാഹനവുമായി ബന്ധപ്പെട്ട വിവാദങ്ങളൊക്കെ അറിയാം. ചുരുക്കം പറഞ്ഞാൽ ഇവിടെ SIT ഒരു കള്ളക്കളി നടത്തിക്കൊണ്ടിരിക്കുന്നു. SIT കൃത്യമായിട്ട് അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകുന്നില്ല. അല്ലെങ്കിൽ കോടതിയെ ബോധ്യപ്പെടുത്താൻ ചില അന്വേഷണങ്ങളും ചില നിഗമനങ്ങളും അവർ എത്തി. ഈ പറഞ്ഞതുപോലെ തെളിവുകളില്ല, തൊണ്ടി മുതലില്ല. തൊണ്ടി മുതലില്ലാതെ കോടതിയിൽ ഈ സാധനം ചെന്ന് കഴിഞ്ഞാൽ കോടതി തള്ളിക്കളയും. അതുകൊണ്ടാണ് 90 ദിവസം കഴിഞ്ഞിട്ടും ഇവർക്ക് കുറ്റപത്രം സമർപ്പിക്കാൻ കഴിയാതിരുന്നത്. അതുകൊണ്ട് സ്വാഭാവിക ജാമ്യം തേടി ഒന്നിനു പുറകെ ഒന്നായിട്ട് 4 പേരാണ് പുറത്തേക്ക് ഇറങ്ങുന്നത്. ഇനി അതിൻ്റെ തുടർച്ചയായിട്ട് ഈ പറയുന്ന പത്മകുമാർ, അതുപോലെ ദേവസ്വം ബോർഡ് അംഗങ്ങൾ, അതുപോലെ തന്ത്രി, ഇവരെല്ലാം തന്നെ പുറത്തിടും. അങ്ങനെ പതിയെ പതിയെ ഈ കേസിനോടുള്ള നമ്മുടെ ബന്ധം, നമ്മുടെ ഈ ഒരു താല്പര്യം എല്ലാം നശിക്കും.
ഇടപെടലെല്ലാം അതെ അതെ.
മാത്രമല്ല 2 മാസത്തിനുള്ളിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ കേളികൊട്ട് ഉയരുകയാണ്. പിന്നെ ആളുകളുടെ ശ്രദ്ധ അതിലേക്ക് മാറും. അങ്ങനെ വാർത്തകളെ കൃത്യമായിട്ട് വകഞ്ഞു മാറ്റി മുന്നോട്ട് കൊണ്ടുപോകാൻ CPM നല്ല ധാരണയുണ്ട്.
വേറൊരു കാര്യം കൂടെ ഇതിൻ്റെ വിജ്ഞാപനം വന്നു കഴിഞ്ഞാൽ പിന്നെ CBI ഏർപ്പെടുത്താൻ പറ്റുകയില്ല. അതുവരെ ടൈം നീട്ടിക്കൊണ്ട് പോവുകയാണ് SITയുടെ തന്ത്രം.
അതെ, അപ്പൊ കേന്ദ്ര നേതൃത്വത്തിന്റെ ഇടപെടലും ഉണ്ടാകാൻ പാടില്ല.
അതാണ്.
ചുരുക്കം പറഞ്ഞാൽ SIT കാണിക്കുന്ന കള്ളത്തരമാണെന്ന് അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും മനസ്സിലാവും. പക്ഷേ SITക്ക് ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. കാരണം അവർക്ക് മുകളിൽ ഈ നിയന്ത്രിക്കുന്നത് ഇവിടുത്തെ ആഭ്യന്തര വകുപ്പ്, മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കൂടെ ഉണ്ട് എന്ന് പറയപ്പെടുന്ന ശശി എന്ന് പറയുന്ന പൊളിറ്റിക്കൽ സെക്രട്ടറി, ഇവരെല്ലാം തീരുമാനിക്കുന്നവരേ ഉള്ളൂ. കാരണം അന്വേഷണം വന്നാൽ പഴയ VS ശിവകുമാറിലേക്ക് പോലും അന്വേഷണം വരും. അദ്ദേഹം ദേവസ്വം മന്ത്രിയായിരുന്ന കാലത്ത് അദ്ദേഹത്തിന്റെ സഹോദരനായിരുന്നു ദേവസ്വം ബോർഡിലെ ഉന്നത ഉദ്യോഗസ്ഥൻ.
സോണിയാഗാന്ധിയിലേക്കും പോകണം, പോയിട്ട് വരും.
MP-മാരുണ്ട്, ഈ പറയുന്ന ആന്റോ ആന്റണി വരുന്നുണ്ട്, അടൂർ പ്രകാശ് വരുന്നുണ്ട്.
ആന്റണി ആന്റണി അടൂർ പ്രകാശുണ്ട്.
ചുരുക്കം പറഞ്ഞാൽ ഇടതു മുന്നണിയിലെയും അതുപോലെ തന്നെ കോൺഗ്രസിലെയും ഒരുപാട് MLA-മാരും MP-മാരും മുതിർന്ന നേതാക്കളും ഒക്കെ ഇതിൽ ഉൾപ്പെടും. അപ്പോൾ കുറേ കാലത്തെ കണക്കുകൾ ഇങ്ങോട്ട് എടുത്തു കഴിഞ്ഞാൽ സാധാരണക്കാരായ അയ്യപ്പ വിശ്വാസികളുടെ, അയ്യപ്പ ഭക്തന്മാരുടെ പണം മുഴുവൻ ഇവർ ചൂഷണം ചെയ്യുകയായിരുന്നു. ഇത് സാധാരണ ഇതിൽ വിശ്വാസികൾക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ല. മുമ്പ് ശബരിമലയിൽ യുവതി പ്രവേശനവുമായി ബന്ധപ്പെട്ട സമയത്ത് നടന്ന ഇലക്ഷനിൽ എങ്ങനെയാണ് LDFനെ നിലംപരിശാക്കിയത്? LDFന് UDFനോടുള്ള താല്പര്യം കൊണ്ടല്ല, LDFനോടുള്ള വിരോധം കൊണ്ടാണ് അന്ന് UDFന് മുഴുവൻ വോട്ട് ചെയ്തത്. ഇവിടെയും BJP കൃത്യമായ ഒരു റോൾ വഹിക്കുന്നുണ്ടോ എന്ന് നമുക്കിപ്പോഴും സംശയമാണ്.
അപ്പൊ NSS അവിടെ എന്തായി? ഇനർട്ടായി. അവർക്കൊരു റിയാക്ഷനും ഇല്ലാതായി. അങ്ങനെ ഗവൺമെന്റ് കൗശലപൂർവം എടുക്കേണ്ടവരെ എല്ലാവരും എടുത്ത് പോക്കറ്റിലിട്ടിട്ടുണ്ട്. BJP അങ്ങനെ പോക്കറ്റിലിട്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. എന്തായാലും BJP പ്രതികരിക്കേണ്ടതുപോലെ പ്രതികരിക്കുന്നില്ല. ഒരു പക്ഷേ നേതൃമാറ്റം കൊണ്ടായിരിക്കാം. സുരേന്ദ്രനായിരുന്നെങ്കിൽ പ്രതികരിച്ചേന്. രാജീവ് ചന്ദ്രശേഖർ ആ ഒരു പ്രക്ഷോഭം ഒരു ലക്ഷ്യമായിട്ടെടുക്കുന്ന ആളല്ല എന്നുള്ളൊരു വ്യത്യാസം കൂടി നമുക്ക് അറിയാവുന്ന കാര്യം തന്നെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.